ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കണത്. ഒരു ബ്യൂട്ടി ഫേസ് പാക്കാണ്. അപ്പോൾ അത് തയ്യാറാക്കാൻ എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ പറയാമേ. ഇത് ഞാനൊരു ചെറിയ ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് പിന്നെ അരിഞ്ഞു വെച്ചേക്കുവാണ്. തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് നല്ല പഴുത്ത തക്കാളിയെ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം, എന്നിട്ട് വേറെ കാണിക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിക്കകത്തോട്ടിട്ട് നന്നായിട്ട് അരയ്ക്കാം കേട്ടോ. നന്നായിട്ട് അരയ്ക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തത് എൻ്റെ കണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യമുള്ള സാധനം, അപ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാവേ. എൻ്റെ കയ്യിലിപ്പോൾ അപ്പം ഞാൻ ദേ ഇവിടെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പുഞ്ചയുടെ അരിപ്പൊടിയാണ് ഇരിക്കുന്നത്. പുഞ്ചപ്പൊടി ഇല്ലേ, പുഞ്ചയുടെ അരിപ്പൊടി. നിങ്ങൾക്ക് മറ്റേ സാധാ വെള്ള പച്ചരിയുടെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങളെടുക്ക്. എൻ്റെ കയ്യിലിപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ പുഞ്ചയുടെ അരിപ്പൊടിയാണ് എടുത്തേക്കണത് കേട്ടോ. പുഞ്ചയുടെ അരിപ്പൊടി എൻ്റെ കയ്യിൽ അതേ ഇതേ ഉള്ളൂ. ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്ന അരിപ്പൊടി, അപ്പോൾ അത് തീർന്നു പോയി. സാരമില്ല, ഇതായാലും മതി, എല്ലാം അരിയാണല്ലോ. അപ്പോൾ അരിയുടേത് വേണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ പുഞ്ചയായാലും കുഴപ്പമില്ല, ചുമന്ന അരി എന്നല്ലേ ഉള്ളൂ. അരി ഏതായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എടുക്കുമ്പം നിങ്ങൾ വെള്ള അരിപ്പൊടി തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനം ഞാൻ ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു ഇച്ചിരി മതി, എത്രേൻ്റെ ആവശ്യമുള്ളേ. അപ്പോൾ ഇനി നമുക്ക് ദേ കുറച്ച് കാപ്പിപ്പൊടിയേ, കുറച്ച് കാപ്പിപ്പൊടി, ബ്രൂ അല്ല കേട്ടോ, നമ്മുടെ സാധാ കട്ടൻ കാപ്പി ഇടുന്ന പൊടിയില്ലേ, അതാണ് കുറച്ചുകൂടെ നമുക്കൊരു ഇതൊക്കെ കിട്ടുന്നത്. മറ്റേതിനേക്കാളും ബ്രൂവിനേക്കാളും ഇതാണ് കുറച്ചുകൂടെ നല്ല ഒരു ഇത് കിട്ടുന്നത്, നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടുന്നത് ഇതാണെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, ഒരു കുറച്ച് തൈരാണേ. ഇതേണ്ട, ഇത്രയും തൈരിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ തക്കാളിയും കൂടെ ഇടുന്നതുകൊണ്ട് തൈര് ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും തൈരിൻ്റെ ആവശ്യമുള്ളൂ. അതൊന്ന് കുഴഞ്ഞ് കിട്ടാനെ കൊണ്ടാണ്, കുഴഞ്ഞ് കിട്ടാൻ മാത്രമല്ല, തൈര് ഇതിൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്നതാണ് തൈര്. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ കിട്ടാൻ വേണ്ടി തൈര് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടെ നമ്മൾ അരച്ച് വെച്ചില്ലേ, അതാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അതൊന്ന് ഇട്ട് കൊടുക്കാവേ. അത് മൊത്തം വേണ്ട, അത് ഇച്ചിരി കൂടുതലുണ്ട്. നമുക്ക് ഇത് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം മതി കേട്ടോ, മതിയാവുമേ. അപ്പം ഇത്രയും കൂടെ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാവേ. ഇത് അരിപ്പൊടിക്ക് കുറച്ച് കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തൈരും കുറച്ചുകൂടെ നമ്മൾ അരച്ച് വെച്ചേക്കണേം കൂടെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടതൊന്നും കുഴച്ചിട്ട് വരാവേ. അപ്പം ഞാൻ അത്ര ഒഴിച്ചിട്ട് ഇത് ശരിക്കും നമുക്ക് കുഴഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിപ്പം നിങ്ങളെ കാണിക്കാതെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ അതും ഇട്ട് ഇച്ചിരി തൈരും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് തൈരും കൂടെ നമുക്ക് ഉറച്ചു കൊടുക്കാം. ഇത് പൊടി ഇപ്പം ഇച്ചിരി ഏറെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് 2-3 ദിവസത്തേക്ക് നമുക്ക് കാണും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് വരാം ഞാൻ. അപ്പം ഇതേ ഞാൻ നന്നായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി പുഞ്ചയുടെ അരിപ്പൊടി എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് പൊടിയായാലും എടുക്കാം. നിങ്ങൾക്ക് വെള്ള അരിപ്പൊടിയോ ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. പുഞ്ചയെന്ന് പറഞ്ഞാലും അരിയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ കുഴച്ച് വന്നിട്ടുണ്ട്. ഇതേ ബാക്കി വന്ന തക്കാളിയും ഉരുളക്കിഴങ്ങും അരച്ചത് ഇതേ ബാക്കി വന്നിട്ടുണ്ട്. ഇത് തന്നെ ആയാലും നമുക്ക് മുഖത്ത് തേക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ഗ്ലോയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ തക്കാളിയും പിന്നെ ഉരുളക്കിഴങ്ങും നല്ല ഒരു ടിപ്പാണ്. ഞാൻ സ്ഥിരം തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല ഒരു ഗ്ലോയൊക്കെ കിട്ടും. ഇത് ഇനിയിപ്പം ഞാനൊന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഇടാം. അപ്പം ഞാനത് അടുക്കളയിലാണ് നിൽക്കുന്നത്. ഞാൻ രാവിലെ എണീറ്റിട്ട് നല്ല ജോലിയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഞാൻ മുഖമൊന്നും ഫേസ് വാഷൊന്നും ഇട്ട് മുഖമൊന്നും കഴുകിയിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാനിത് ഇടുന്ന കാണിക്കാവേ. അപ്പം ഞാൻ ഫേസ് വാഷിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്ന് ഇനി നമുക്ക് ആ ബാക്കി വന്ന തക്കാളിയും ഉരുളക്കിഴങ്ങും കൂടെ അതിട്ട് ഒന്ന് ഒരു ചുമ്മാ അതൊന്ന് നമുക്കൊരു മസാജ് പോലെ ചെയ്യാം. അപ്പം ഞാൻ ഈ തക്കാളി ഇതും കൂടെ വെച്ച് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ഇത് ചെയ്തില്ലേ, അത് വെച്ച് നമുക്കൊന്ന് ചുമ്മാ അതൊന്ന് ഇങ്ങനെ ഇതാക്കാം, കഴുകുകയല്ല, ഒരു മസാജ്.
അപ്പം ഒരു 10 മിനിറ്റ് നമുക്ക് നന്നായിട്ടിത് രണ്ട് കൈയും കൊണ്ടിങ്ങനെ, നമുക്കിത് വലുതായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ബ്യൂട്ടീഷ്യനൊന്നും അല്ല, എന്നാലും നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ചെയ്യുവാണ്. നമ്മളൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നതെന്ന്. ഞാൻ ചെയ്യുന്ന രീതിയൊക്കെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ താടിയൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇങ്ങനെയൊക്കെ ആക്കി, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ബ്യൂട്ടീഷ്യനൊന്നും അല്ല, എന്നാലും അപ്പം ഞാൻ എന്ത് ചെയ്താലും നമ്മൾ കഴുത്തേ കൂടെ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം കഴുത്തേൽ കൂടെ എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കഴുത്തേൽ കൂടെ എല്ലാവരും ചെയ്യും, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും മൂക്കിൻ്റെ ഈ കുഴി ഭാഗത്തൊക്കെ നന്നായിട്ട്, ചിലരുടെ മൂക്കിലൊക്കെ നല്ല കറുപ്പ് കുരു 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 കാരയൊക്കെ ഇല്ലേ, നമ്മൾ എൻ്റെ കയ്യിൽ അങ്ങനെയൊന്നും ഇല്ല, എന്നാലും ഞാൻ പറയുക, കാരയൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലൊരിതാണ് ഈ ഉരുളക്കിഴങ്ങും തക്കാളിയും. പിന്നെ അതിൻ്റെ കൂടെ വല്ല പഞ്ചസാരയും കൂടെയൊക്കെ ചേർത്താൽ നല്ലതാണ്. ഞാൻ കൈ കിട്ടുന്നതൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ, അല്ലാതെ എനിക്ക് ഇന്നതൊന്നൊന്നുമില്ല. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം ഞാൻ ചേർക്കും, അല്ലാതെ ഇന്നതേ ചേർക്കാവൂ അതിൻ്റെ കൂടെ അങ്ങനെ ചേർക്കാവൂ എന്നൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയമിച്ച് വരാവേ. അപ്പം ഞാൻ തക്കാളി വെച്ച് ക്ലെൻസ് ചെയ്ത് ഇതെല്ലാം കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫേസ് പാക്ക് കൂടെ ഇടാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഇപ്പോൾ ഒരു നല്ല മുഖത്തൊരു നല്ലൊരു വെട്ടം. നമ്മളത് ചെയ്തപ്പോൾ തന്നെ മുഖം നല്ല ഒരു ക്ലീൻ ആയതുപോലെ ഇല്ലേ, നിങ്ങൾക്ക് തോന്നണില്ലേ ഒരു ക്ലീൻ ആയതുപോലെ. ഞാനങ്ങനെ ക്രീമോ കാര്യങ്ങളോ ഒന്നും ഇടത്തില്ല. പണ്ടൊക്കെ ഇടുമായിരുന്നു, ഇപ്പം ഇടത്തില്ല. ചിലപ്പോൾ പേടിയാണ്, അല്ല കടിച്ചു പോകുമെന്നുള്ള പേടി. അപ്പം നമുക്ക് ഫേസ് പാക്ക് ഇട്ടിട്ട് വരാം, ഇടാം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ, കൈ കൊണ്ട് തന്നെയാണ് ഇടുന്നത്. നമുക്ക് അങ്ങനെ ബ്രഷും അങ്ങനെ ഒന്നുമില്ല. ഇത് കുറഞ്ഞതൊരു അരമണിക്കൂർ ഇടണം കേട്ടോ. അരമണിക്കൂറെങ്കിലും ഇത് ഇടണം, എന്നെങ്കിലേ അതിൻ്റെ ഫലമുള്ളൂ.
നമ്മളെ കണ്ണിൻ്റെ ചുറ്റിനൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ണിൻ്റെ ഇതൊന്നും ദോഷമുള്ളതല്ലല്ലോ. കണ്ണിൻ്റെ അടിയിലൊക്കെ ഇടുന്നതുകൊണ്ടോ മേളിൽ ഇടുന്നതുകൊണ്ടോ ഒന്നും ദോഷമുള്ളതല്ല. എല്ലാം നമ്മുടെ വീട്ടിലെ സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് കുഴപ്പമൊന്നുമില്ല. കെമിക്കലൊന്നും അടങ്ങാത്ത സാധനമായതുകൊണ്ട് നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്കിനി കഴുത്തിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുളിക്കാനൊക്കെ പോകുമ്പോൾ ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം നമ്മുടെ ഡ്രസ്സിലൊക്കെ ആയാലും ദേഹത്തൊക്കെ ആയാലും കുഴപ്പമില്ല. കുളിക്കാൻ പോകുമ്പോൾ ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് നെറ്റി അങ്ങ് ഒത്തിരി ഉള്ളതുകൊണ്ട് മുടി പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഒത്തിരി നെറ്റി ആയതുകൊണ്ട് കുറേ വേണം. അപ്പോൾ ഞാൻ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് എനിക്ക് കഴിയുന്ന പോലെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അരമണിക്കൂർ തന്നെ വെക്കണം കേട്ടോ, എങ്കിലേ ഇതിന് ഫലമുള്ളൂ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഞാനാണെങ്കിൽ സ്ഥിരം ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും ചെയ്യുന്ന നല്ലതാണ്. ഞാൻ ഈ ഒരു പാക്കേ ഇടാറുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ച കാര്യമാണ്, ഇതെന്താണ് മുഖത്ത് നല്ല ഇപ്പം കുറച്ച് കളർ വെച്ചിട്ടുണ്ട്, എന്താണ് എന്താണെന്ന് എല്ലാവരും ചോദിക്കും. ഞാനിതാണ് എൻ്റെ അടുത്ത ഫ്രണ്ട്സ് കൂട്ടുകാർ തന്നെ ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇടണേന്ന്. അപ്പം ഞാനിതാണ് കേട്ടോ സ്ഥിരം ഉപയോഗിക്കുന്നത്. അല്ലാതെ ഞാൻ വേറെ ഒരു കാര്യങ്ങളും ഞാൻ ഇടാറില്ല. ഇതാണ് എൻ്റെ ഫേസ് പാക്ക്. ഞാനിതാണ് സ്ഥിരം ഇടുന്നത്, ഉപയോഗിക്കുന്നത്. ഞാൻ ഈ ഒരെണ്ണം മാത്രമേ ഇടാറുള്ളൂ. തക്കാളിയും ഉരുളക്കിഴങ്ങും പിന്നെ ആ കാണിച്ച അതെല്ലാം. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ആഴ്ചയിൽ എങ്ങനെയായാലും ഒരു 4 ഇല്ലെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും ചെയ്താൽ നല്ല റിസൾട്ടായിരിക്കും. സത്യമാണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഇതിൽ കിട്ടുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്യണം. അപ്പം ഞാനിത് ഉണങ്ങിയിട്ട് വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഉണങ്ങി കഴുകിയിട്ട് വന്ന് കാണിക്കാം. ഓക്കെ. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ. അപ്പോൾ ഇത് ഞാൻ എടുത്തത് ഇച്ചിരി ഏറെയാണ് സാധനം. അപ്പം നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഒരു ഇതിനകത്ത് ബോക്സിനകത്താക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 ദിവസമായിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് പെട്ടെന്ന് ചീത്തയാവണ സാധനങ്ങളൊന്നുമല്ല. അതുകൊണ്ട് അടച്ച് ഫ്രിഡ്ജ് വെച്ചാൽ നിങ്ങൾക്ക് അടുത്തടുത്ത ദിവസങ്ങളിൽ വേറെ വേറെ ഉണ്ടാക്കേണ്ടി വരില്ല. പെട്ടെന്ന് നമുക്ക് എടുത്ത് മുഖത്തിടാം. മുഖത്തിടുന്നതിന് തണുപ്പധികം വേണ്ടാത്തവർ ഒരു 10 മിനിറ്റ് മുമ്പേ എടുത്ത് വെളിയിൽ വെച്ചാൽ നല്ലതായിരിക്കും.
അപ്പോൾ എൻ്റെ ഇതെല്ലാം ഉണങ്ങി കണ്ടോ, ഇവിടെ എല്ലാം ഉണങ്ങി തുടങ്ങി. ഇനി ഒരുപാട് ഇവിടെയൊക്കെ നല്ല വെള്ളമെല്ലാം വലിഞ്ഞ് അതിൻ്റെ എല്ലാം പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ എല്ലാം ഉണങ്ങി, കഴുത്തുമൊക്കെ ഉണങ്ങി. അപ്പം ഞാനിത് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ മുഖമൊക്കെ കഴുകി വൃത്തിയായി വന്നിട്ടുണ്ടേ. അപ്പം എല്ലാവരും കണ്ടല്ലോ മുഖത്തിൻ്റെ വെട്ടം എന്താണെന്നുള്ളത് കണ്ടല്ലോ. ഇതാണ് ഞാൻ ചെയ്യണ എൻ്റെ ബ്യൂട്ടി ടിപ്പെന്ന് പറയാം. ഞാനിതാണ് സ്ഥിരം ചെയ്യുന്ന ഇതാണ്, അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ ഈ ഒരു ടിപ്പാണ് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ദേ മുഖം തുടച്ചിട്ട് പോലും ഇല്ല, കണ്ടല്ലേ, മുഖം തുടച്ചിട്ട് പോലും ഇല്ല. അപ്പം ഇനി കുളിക്കണം, അതുകൊണ്ട് മുഖം മാത്രം കഴുകി ഇറങ്ങിയതാണ്. അപ്പോൾ കഴുത്തൊക്കെ പിന്നെ എനിക്ക് കറുപ്പുണ്ട്. ഈ സ്ഥിരം ചെയ്താൽ നല്ലതായിട്ട് വ്യത്യാസം വരുന്ന ഒരു ഇതാണ് കേട്ടോ. സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാക്കാണിത്. സ്ഥിരം ചെയ്യണം, അല്ലാതെ ഒരു ദിവസം ചെയ്തിട്ടൊന്നും പോകുന്നില്ല. പിന്നെ ഒരു കാര്യം കൊണ്ടുണ്ട്, കയ്യേലൊക്കെ ഇട്ടാൽ നല്ല വ്യത്യാസം വരും കേട്ടോ. നമുക്ക് ബാക്കി വരുന്നത് വേണമെങ്കിൽ കയ്യിലും ഇടാം, സൂക്ഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കയ്യിലും കഴുത്തിൽ, രണ്ട് കയ്യിലും മുട്ടിൻ്റെ വിരൽ വരെ മുട്ടിൻ്റെ താഴോട്ട് നമുക്ക് ഇടാം, കളയണ്ട. അപ്പോൾ അത് നല്ല ഒരു ഇതാണ്, അല്ലാതെ ചുമ്മാ പറയണതല്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ മുഖം തുടച്ചിട്ടൊന്നുമില്ല, കണ്ടല്ലേ, മുഖമൊന്നും തുടച്ചിട്ടില്ല. നേരത്തെ കണ്ടതിനേക്കാളും വ്യത്യാസമില്ലേ ഇപ്പം. അപ്പം എല്ലാവരും ഇത് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ, കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം എല്ലാവരും ഇത് ഒന്ന് പരീക്ഷിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫസ്റ്റ് കാണുന്നവരൊക്കെ ആണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ തീർച്ചയായിട്ടും തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.